നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പെട്ടെന്ന് എങ്ങനെ ചീര കൃഷി ചെയ്യാമെന്നുള്ള ഒരു വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് ഇതിന്റെ മണ്ണിന്റെ ഏറ്റവും അടിയിലായി നമുക്ക് കുറച്ച് ഇലകൾ വിതറി കൊടുക്കാം. ഇല വിതറിയിട്ട് അതിന്റെ മീതെ നമുക്ക് നല്ല ചാര, അടുപ്പ് കത്തിക്കുന്ന വിറക് കത്തിക്കുന്ന ചാരം, വിറക് കത്തിച്ച ചാരം മാത്രമേ ഇടാൻ പാടുള്ളൂ. കരി, ഓലയോ ചകിരിയോ ഇട്ട പിന്നെ കത്തിച്ച ചാരം നമുക്ക് ഒരിക്കലും ഇതിനിടാൻ പാടില്ല. എന്നിട്ട് നമ്മൾ ഇതുപോലെ ഇതിന്റെ മീതെ ചാണകപ്പൊടി ഇട്ട്, ചാണകപ്പൊടി ഉള്ളവർക്കാണെങ്കിൽ ചാണകപ്പൊടി ഇട്ട് കൊടുക്കുക. അല്ലെങ്കിൽ ചാണകപ്പൊടി വേണമെന്നില്ല, നല്ല വളക്കൂറുള്ള നല്ല മണ്ണിട്ട് കൊടുത്താൽ മതിയായിരിക്കും. ഇതിന്റെ മീതെ നല്ല വളം നമുക്ക് പച്ചക്കറിയിലാണ് നമുക്ക് ഏറ്റവും കൂടുതൽ വിഷം അടിച്ച് കിട്ടുന്നത്. കടയിൽ നിന്ന് വാങ്ങുന്ന ചീരകളാട്ടെ നല്ല നന്നായി വാടിയിരിക്കും. വാടിയ ചീരയല്ലാതെ നമുക്ക് ഫ്രഷ് ചീര ഒരിക്കലും കിട്ടില്ല. അപ്പോൾ നമുക്കിങ്ങനെ പെട്ടെന്ന് നമുക്കൊരു അധ്വാനവുമില്ലാതെ നമുക്കിങ്ങനെ കൃഷി ചെയ്യാം. ഇതിന്റെ മീതെ നമുക്ക് നല്ല വളക്കൂറുള്ള മണ്ണിടുക, ഇട്ടിട്ട് അതിന്റെ മീതെ വിത്തിട്ടാൽ മതിയാവും. അങ്ങനെ ഞാൻ അങ്ങനെ കൃഷി ചെയ്ത ചീരയാണിത്. അത് നന്നായി നന്നായി വളർന്നിട്ട് നല്ല ഫ്രഷായി നമുക്ക് കിട്ടിയിരിക്കും. ഒരു നാല് ചീര, നാലോ അഞ്ചോ ചീരയുണ്ടെങ്കിൽ നമുക്കൊരു കറിക്ക് ഉള്ള ചീരയായി. നമുക്ക് ഇപ്പോൾ ചീരക്കറി കൂട്ടണം, കറി ഉണ്ടാക്കണം എന്ന് വിചാരിക്കുമ്പോൾ നമ്മൾ കടയിൽ പോയി പെട്ടെന്ന് വാങ്ങി ഉപയോഗിക്കാമെന്ന് വിചാരിച്ചാൽ നമുക്ക് നല്ല ചീര കിട്ടുകയില്ല. എപ്പോഴും വാടിയ ചീരയെ മാത്രമേ കിട്ടുകയുള്ളൂ. ഇപ്പോൾ നമ്മൾ പച്ചമുളക് വാങ്ങുകയോ ഏത് പച്ചക്കറിയായാലും നമുക്ക് നമ്മൾ തന്നെ കൃഷി ചെയ്താലേ നല്ല ഫ്രഷായ പച്ചക്കറി നമുക്ക് കഴിക്കാൻ പറ്റുകയുള്ളൂ. നന്നായി വളർന്ന് കിട്ടിയിട്ടുണ്ട്. നന്നായി നല്ല ഇത് ആ ചുവന്ന ചീരയില്ല, വേറെ ചീരയല്ല, വേറൊരു കളറുള്ള ഒരു ഇളം ചുവപ്പായ കളറുള്ള ഒരു ചീരയാണിത്. എന്നാൽ ഇതിന്റെ ഇതൊരു കുഴപ്പമുണ്ട്, ഇതിന്റെ ഭംഗി കാണുമ്പോൾ പറിച്ച് കറി വെക്കാനും തോന്നുന്നില്ല. അത്രയ്ക്ക് നന്നായി ഭംഗിയായി വളർന്നിട്ടുണ്ട്.